തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങളുമായി കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് വിപുലമായ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ വൈസ് പ്രസിഡന്റ് K O അലി ഉദ്ഘാടനം ചെയ്തു.
അത് മലപ്പുറം ജില്ലയുടെ എല്ലാ പട്ടണത്തിലും ഒരു ശക്തമായ കമ്മിറ്റിയായി വരാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കണം. എല്ലാ കെട്ടിട ഉടമകളെയും അതാത് കൊല്ലം മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അവരെ മെമ്പർഷിപ്പ് മെമ്പർമാരാക്കി തീർക്കുകയും അവരുടെ ജനറൽ ബോഡി കുടുംബ സംഗമങ്ങളിലൂടെ നടത്തുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ കുടുംബത്തിലുള്ള ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ പിൻഗാമികൾ ഈ കെട്ടിടം കൊണ്ട് ജീവിക്കാൻ അവസരം ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരെ നമ്മളെ നമ്മളെ ശേഷം നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും ഒക്കെ ഈ പിന്നെ കൈവശക്കാര്, എല്ലാവരും അല്ല, പലരും അങ്ങനെ ഉപദ്രവിക്കും. അത് അവരുടെ കെട്ടിടമാക്കി മാറ്റിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ജില്ലാ പ്രസിഡന്റ് കെ എസ് മംഗലം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി പി അലവിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ നികുതി വർധനവുകളാൽ പൊറുതിമുട്ടുന്ന കെട്ടിട ഉടമകൾക്ക് മേൽ വാടക കരാർ രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുത്തനെ കൂട്ടിയ സർക്കാർ നടപടി പിൻവലിക്കണമെന്നും മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന മാതൃകാ വാടക പരിഷ്കരണ ബില്ല് ഉടനെ പാസാക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ലുക്മാൻ ക്ലാസ് എടുത്തു. Working president M B Fasal Muhammad, treasurer Moidunni, senior vice president P Abdurahman Farooqui, Yunus Kizhakkethil, Saleem Mampally, M Sahadevan, Fasal Jeffrey Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.